ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് anemia യെ കുറിച്ചിട്ടാണ്. Anemia അഥവാ വിളർച്ച ഇപ്പോൾ സ്ത്രീകളിലും കുട്ടികളിലൊക്കെ അധികമായിട്ട് കാണുന്നൊരു വലിയൊരു പ്രോബ്ലം തന്നെയാണ് anemia. അപ്പോൾ anemia എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിൻ്റെ സിംറ്റംസും എന്തൊക്കെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ anemia എന്താണെന്നാണ് പറയുന്നത്. നമ്മുടെ ബോഡിയിലുള്ള അയേണിൻ്റെ കുറവിനെയാണ് anemia എന്ന് പറയുന്നത്, അതായത് അയേൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ പുരുഷന്മാരിലൊക്കെ ഒരു 19 മുതൽ 50 ആ ഏജിലുള്ളവർക്ക് 8 മില്ലിഗ്രാം അയേണെങ്കിലും ബോഡിയിൽ വേണം. പക്ഷേങ്കിൽ സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 19 മുതൽ 50 ആ ഏജിലുള്ളവർക്ക് 18 മില്ലിഗ്രാം അയേൺ ബോഡിയിൽ വേണം. അതുപോലെ തന്നെ ഡെയിലി 27 മില്ലിഗ്രാം എങ്കിലും നമ്മളെ ഫുഡിലൂടെ നമ്മളെ ബോഡിയിലേക്ക് അയേൺ എത്തണം എന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഈ anemia വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ മാസത്തിൽ നമ്മുടെ പീരിയഡ്സിൻ്റെ ആ ഒരു ടൈം നല്ല രീതിയിൽ ബ്ലഡൊക്കെ പോകും. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടും സ്ത്രീകളിൽ anemia കൂടാം. എൻ്റെ കാര്യത്തിലും ഈ anemia പ്രോബ്ലം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഇറഗുലറായിട്ടൊക്കെയാണ് മെൻസസ് വരുന്നുണ്ടായത്. ഭയങ്കര ക്ഷീണമായിരിക്കും, ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ നല്ലൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു anemia യുടെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് പറഞ്ഞു. പിന്നെ ടാബ്ലറ്റ്സ് തന്നു. അതുപോലെ തന്നെ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ anemia യുടെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പ്രോബ്ലം ഉള്ളവരൊക്കെ ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി പറയാൻ പോകുന്ന ഈ anemia യുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്നാണ്. നമുക്ക് ശ്വാസതടസ്സം ഉണ്ടാവും, അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവും, കാലുവേദന, വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടാവും, നമ്മുടെ നഖമൊക്കെ പെട്ടെന്ന് പൊട്ടുന്നൊരവസ്ഥ ഉണ്ടാവും, പിന്നെ ഓവർ ഹാർട്ട് റേറ്റിംഗ് കൂടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ട് ഒരുമാതിരി വിളർച്ച ബാധിച്ചിട്ട് മഞ്ഞ കളറായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഈ anemia കുറവ് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ്സ് തന്നെ കഴിക്കണമെന്നില്ല. അതിനേക്കാളും ഏറ്റവും നല്ലതാണ് നമ്മളെ ഫുഡിലൂടെ നമ്മുടെ anemia മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഈ ഫുഡിലൂടെ നമുക്ക് എങ്ങനെ anemia മാറ്റാം, എന്തൊക്കെ ഫുഡ് കഴിക്കാം എന്ന് നോക്കാം. അതിൽ ഫസ്റ്റത്തത് വന്നിട്ട് ബീട്രൂട്ടാണ്. അയേണിൻ്റെയും അതുപോലെ തന്നെ വൈറ്റമിനുടെയും മികച്ചൊരു ഫുഡ് ഐറ്റം തന്നെയാണ് ബീട്രൂട്ട്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീനുകളുണ്ട്, കാൽസ്യം ഉണ്ട്, പിന്നെ ഫോളിക് ആസിഡ്, പൊട്ടാസ്യം ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കുണ്ടാകുന്ന anemia പ്രോബ്ലംസൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ ബീട്രൂട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തത് വന്നിട്ട് മാതള നാരങ്ങയാണ്. നമ്മളെ പോമഗ്രനേറ്റ്. ഇത് ഏറ്റവും നല്ലതാണ് anemia കുറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ എമൗണ്ട് കൂട്ടാനൊക്കെ. ഇതിൽ വൈറ്റമിൻ സി, അതുപോലെ തന്നെ കാൽസ്യം, പ്രോട്ടീനൊക്കെ ഉണ്ട്. അടുത്തത് ഡ്രൈ ഫ്രൂട്ട്സാണ്. ഡ്രൈ ഫ്രൂട്ട്സിൽ മിക്കവയും നമ്മുടെ അയേണിൻ്റെ ഇൻക്രീസ് ചെയ്യുന്ന ഫുഡ് ഐറ്റംസ് തന്നെയാണ്. ഇതിൽ ഏറ്റവും നല്ലത് പിസ്ത, ബദാം, കാഷ്യൂനട്ട്, അതുപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെയാണ്. പ്രത്യേകിച്ച് ഉണക്കമുന്തിരി. ഇതിൽ കോപ്പർ, വൈറ്റമിനുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലതാണ്. ഒരു ദിവസം 8 മുതൽ 10 വരെ ഉണക്കമുന്തിരിയൊക്കെ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കാം.
അടുത്തത് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് ആണ്. അതിലേറ്റവും നല്ലത് ചീരയാണ്. ചീരയിൽ അയേണും പിന്നെ വൈറ്റമിൻ സി, എ, കെ വൈറ്റമിനുകളും മഗ്നീഷ്യം ഇതൊക്കെയുണ്ട്. ഇത് നമ്മളെ കണ്ണിനും ബോണ്ടിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഹൈപ്പർ ടെൻഷൻ കുറക്കാനും ഏറ്റവും നല്ലതാണ്. വീക്കിലി 2 തവണയൊക്കെ ചീര തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അടുത്തത് ഡേറ്റ്സ് ആണ്. നമ്മുടെ ഈത്തപ്പഴം. നമ്മൾ ഡെയിലി ഒരു 5-6 ഈത്തപ്പഴമൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും അയൺ ഡെഫിഷ്യൻസിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട്. അടുത്തൊരു ഐറ്റം ശർക്കരയാണ്. നമ്മൾ ഡെയിലി ഒരു ചെറിയ എമൗണ്ടിൽ ശർക്കര കഴിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഷുഗറിന് പകരം നമുക്ക് ഫുഡിൽ ശർക്കര ചേർത്താലും മതിയാവും. അടുത്തത് നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി അതുപോലെ തന്നെ അയൺ, കാൽസ്യം ഒക്കെ ഉള്ള ഒരു സൂപ്പർ ഫുഡാണ്. ഇത് ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് നമുക്ക് കഴിക്കാം. അടുത്തത് ആപ്പിളാണ്. നമ്മുടെ അയൺ ഡെഫിഷ്യൻസി മാറിയിട്ട് അയൺ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ആപ്പിൾ. ആപ്പിൾ കഴിക്കുന്ന സമയത്ത് തൊലിയോട് കൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വന്നിട്ട് ഓറഞ്ചാണ്. വൈറ്റമിൻ സിയും അതുപോലെ തന്നെ അയേണൊക്കെ ഉള്ളൊരു ഫുഡാണ് ഓറഞ്ച്. നമ്മളെ ബോഡി വെയിറ്റ് കുറക്കാനും ഏറ്റവും നല്ലതാണ്. പ്രതിരോധശേഷി കൂട്ടാനും നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചുകൂടി ഗ്ലോ ആൻഡ് ഹെൽത്തി ആക്കാനും ഏറ്റവും നല്ലതാണ് ഓറഞ്ച്. അടുത്തത് റെഡ് മീറ്റാണ്. ഇതിൽ ധാരാളം അയേണും അതുപോലെ തന്നെ പ്രോട്ടീൻ, ബി വൈറ്റമിനുകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ അയൺ ഡെഫിഷ്യൻസി മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ബീഫ് ലിവറൊക്കെ കഴിക്കുന്നത് കൊണ്ട് നല്ലതായിരിക്കും. അടുത്തത് ക്യാരറ്റ് ജ്യൂസാണ്. ഡെയിലി ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ഹീമോഗ്ലോബിനെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും ആൻറ്റി ഏജിങ് തടയാനും അതുപോലെ തന്നെ സ്കിന്നിലെ ഫ്രീ റാഡിക്കൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ക്യാരറ്റിലെ ആൻറ്റി ഓക്സിഡൻസിന് കഴിയും. അടുത്തത് വന്നിട്ട് പീനട്ട് ബട്ടറാണ്. അയേൺ ഇൻക്രീസ് ചെയ്തിട്ട് നമ്മളെ ബോഡിയിലുള്ള ഹീമോഗ്ലോബിൻ എമൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് പീനട്ട് ബട്ടർ. നാച്ചുറൽ പീനട്ട് ബട്ടറൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ബ്രെഡിലൊക്കെ പുരട്ടിയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് അവരിലുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസി പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കാം. അടുത്തത് പയർ ഐറ്റംസ് ആണ്. നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള 26 മുതൽ 29% വരെ അയേൺ ഈ വൻപയറിലൊക്കെ ഉണ്ട്. പതിവായിട്ട് ഇത് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ സോയാബീൻ, വെള്ളക്കടല, വെള്ളപ്പയർ, ബ്ലാക്ക് ബീൻസ് ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. അടുത്തത് വന്നിട്ട് ബ്രോക്കോളിയാണ്. ഇതിൽ അയേൺ അതുപോലെ തന്നെ വൈറ്റമിൻ ബി, സി ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവൊക്കെ കൂടുതലുള്ളവർക്കും ഇത് ഏറ്റവും നല്ലതായിരിക്കും. ഇനി അടുത്തത് വന്നിട്ട് ക്യാബേജാണ്. ഇതിൽ അയേൺ, വൈറ്റമിൻ B6, folate എന്നിവയൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്. Anemia തടയാൻ വേണ്ടിയിട്ട് ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഫുഡ് ഡയറ്റിൽ കോളിഫ്ലവർ, മുട്ടയുടെ മഞ്ഞ, പഴം, സ്ട്രോബെറി ഒക്കെ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും നമ്മുടെ ഈ anemia പ്രോബ്ലം തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.